ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള വീഡിയോ ആണ്. നമ്മൾ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവാണ്. കണ്ണൂർ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മുന്നേ ഞാൻ കുറേ വട്ടം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഫ്ലൈറ്റ് കയറാൻ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ചെക്കിംഗ് എല്ലാം ഉള്ളത് കൊണ്ട് കുറച്ച് ടൈം എടുത്തു. നമ്മളവിടെ കുറച്ച് സമയം ഇരിക്കേണ്ട വന്നു. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾക്ക് ഓടി നടക്കാനുള്ള സ്ഥലം ഉള്ളതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. 6 മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മളൊരു 5 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. വാവ എവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ അവളുടെ പുറകെ നടക്കലായിരുന്നു പണി. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇങ്ങോട്ട് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കയറാൻ പോവല്ലേ. ഇനി ഇതിലൂടെ കുറച്ചും കൂടി പോവണം. ഞാൻ ഇതിന്റെ ചില്ലിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു ഫ്ലൈറ്റ്. അപ്പൊ നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് കയറുക എന്നുള്ളതിനെക്കാട്ടും സന്തോഷം എനിക്ക് എയർ ഹോസ്റ്റസിനെ കാണുമല്ലോ എന്നുള്ളതാണ്. കാരണം എയർ ഹോസ്റ്റസ് ആവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയായിരുന്നു. കാരണം ഞാൻ അവരെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. അവരെന്തായാലും എല്ലാ കാര്യവും പറഞ്ഞു തരും. ആദ്യം എൻ്റെ സീറ്റ് നമ്പർ പുറകിലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അച്ഛനെയും അമ്മേനെയും കാണാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു എയർ ഹോസ്റ്റസ് ചേച്ചി വന്നിട്ട് അച്ഛനും അമ്മയും ഉണ്ടോന്ന് ചോദിച്ചു. എന്നാലും ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പോയിട്ട് അച്ഛനും അമ്മയുടെ അടുത്തേക്ക് ഇരുന്നോന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നോട് വന്നിട്ട് സംസാരിച്ചപ്പോൾ. പിന്നെ എനിക്കൊരു സെൽഫി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എന്നിട്ട് ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരുന്നത്. പുറത്തുള്ള കാഴ്ചകളെല്ലാം നല്ല വൃത്തി കാണുന്നുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് നല്ല പേടി ഉണ്ടായിരുന്നു എല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. താഴോട്ട് നോക്കുമ്പോൾ വീടൊക്കെ കുഞ്ഞു കുഞ്ഞതായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആകാശത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൂവ് ചെയ്യുന്നുണ്ടോന്ന് മനസ്സിലാവില്ല. മേഘങ്ങൾ നോക്കുമ്പോഴാണ് തിരിയുന്നത് മൂവ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എയർ ഹോസ്റ്റസിനെ വിളിക്കാനുള്ള സ്വിച്ച് ഞാൻ അമ്മക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുറേ ഉയരത്തിയപ്പോൾ എനിക്ക് ചെവിവേദന ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് താന്നപ്പോഴാണ് ശരിയായത്. അപ്പം നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അങ്ങ് കാണുന്നത് കോവളം ബീച്ചാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. ദൂരെയുള്ളതെല്ലാം അടുത്തടുത്ത് കാണാൻ തുടങ്ങിയില്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇനിയുള്ള വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.